നമസ്കാരം. 2025 ജൂലൈയിൽ ജപ്പാനിൽ വലിയൊരു ദുരന്തമുണ്ടാകുമെന്ന പുതിയ baba vanga എന്നറിയപ്പെടുന്ന ryo tatsukiയുടെ പ്രവചനം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. ജപ്പാനെയും ജപ്പാന്റെ ടൂറിസം മേഖലയെയും ഇത് തെല്ലൊന്നുമല്ല പിടിച്ചുലച്ചത്. എന്നാൽ ജൂലൈ 5 എന്ന ആ ദിവസം ഒന്നും സംഭവിക്കാതെ കടന്നുപോയപ്പോൾ പിന്നെ ട്രോളുകളുടെ പൂരമായിരുന്നു. എന്നാൽ പിന്നീട് കണ്ടത് നിലയ്ക്കാത്ത ഭൂചലനങ്ങളായിരുന്നു, അതും ജൂലൈയിൽ തന്നെ. ഇപ്പോഴിതാ ഇക്കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം japan തീരത്തുണ്ടായ ഭൂകമ്പം 6.7 തീവ്രത രേഖപ്പെടുത്തി. സമുദ്രത്തിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് ഇവാട്ടെ പ്രിഫെക്ചർ പ്രവിശ്യയിൽ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇവാട്ടെ പ്രിഫെക്ചറിലെ ഒഫുനാറ്റോ നഗരത്തിലെ തീരപ്രദേശങ്ങളിലെ 2825 വീടുകളിലെ ആളുകളോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കമേഷി നഗരം, ഓട്സുജി പട്ടണം, റിക്കുസെന്റഘട്ട നഗരം എന്നിവയുൾപ്പെടെ മറ്റ് മുനിസിപ്പാലിറ്റികൾ കടൽ ഭിത്തികൾക്ക് പുറത്തുള്ള പ്രദേശങ്ങളിലെ ആളുകളോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 1 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ പ്രവചിക്കപ്പെട്ടതായി ഏജൻസി അറിയിച്ചു. ഇതേ പ്രദേശങ്ങളിൽ 10 അനുബന്ധ ചലനങ്ങൾ കൂടി ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. അതിൽ 6.3 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പവും ഉൾപ്പെടുന്നു. തെഹോക്കോ ഷിങ്കൻസെൻ പ്രദേശങ്ങളിൽ വൈദ്യുതി വിതരണം പൂർണ്ണമായും തന്നെ നിലച്ചിട്ടുണ്ട്. ഷിൻ അമോറി സ്റ്റേഷനുകൾക്കിടയിൽ റെയിൽ ഗതാഗതം നിർത്തിയിട്ടുണ്ട്. മിയാഗി പ്രിഫെക്ചറിലെ ഒനഗാവ നഗരത്തിൽ ഒരു ആണവ നിലയവും പ്രവർത്തിക്കുന്നുണ്ട്. തീരത്ത് നിന്ന് മാറി താമസിക്കാനും പ്രദേശത്ത് ഉണ്ടായേക്കാവുന്ന തുടർ ചലനങ്ങൾക്കും സുനാമി തിരമാലകൾക്കും എതിരെ ജാഗ്രത പാലിക്കാനും പ്രധാനമന്ത്രി സനെ തകായിച്ചി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ സമാനമായതോ അതിലും ശക്തമായതോ ആയ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. എന്തായാലും ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ചയാളാണ് അന്ധയായ ബൾഗേറിയൻ ജ്യോതിഷി baba vanga. രണ്ടാം ലോക മഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സാർ ബോറിസ് മൂന്നാമന്റെയും മരണത്തീയതി തുടങ്ങിയവയെല്ലാം baba vanga കൃത്യമായി പ്രവചിച്ചതായി പറയപ്പെടുന്നു. എല്ലാ വർഷാവസാനവും പ്രവചനങ്ങളുമായി എത്താറുള്ള ഈ ബാബ വാങ്കയുമായി പരക്കെ താരതമ്യം ചെയ്യപ്പെടുന്ന ജപ്പാനീസ് മാങ്ക കലാകാരിയാണ് ryo tatsuki. Future ഐസോ എന്ന കൃതിയിലൂടെയാണ് ryo tatsuki ഇത്തരം പ്രവചനങ്ങൾ നടത്താറുള്ളത്. ryo tatsuki കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് 1999 ഇവർ തന്റെ കൃതി പുറത്തിറക്കിയത്. ഇതിൽ അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് രേഖപ്പെടുത്തിയിരുന്നത്. അതിന്റെ കവർ പേജിലായിരുന്നു 2011 ദുരന്തത്തെപ്പറ്റി പറഞ്ഞിരുന്നത്. ഈ കൃതിയിലാകെ 15 സ്വപ്നങ്ങളെപ്പറ്റിയാണ് പറയുന്നത്.
എന്തായാലും ജൂലൈ 20-ന് റഷ്യയിൽ ഒരു മണിക്കൂറിനിടെ 5 ഭൂചലനമായിരുന്നു ഉണ്ടായത്. തുടർ ചലനങ്ങളെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. japan ഇൽ 9 അടി വരെ ഉയരത്തിലുള്ള ശക്തമായ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു സുനാമി തിരമാലകൾ പാഞ്ഞെത്തിയത്. എന്തായാലും ജൂലൈ 5-ന് വലിയൊരു ദുരന്തം സംഭവിക്കുമെന്ന് റിയോ പറഞ്ഞിരുന്നുവെങ്കിലും ഒന്നും സംഭവിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ റിയോക്കെതിരെ നിരവധി ട്രോളുകളും വന്നു. എന്നാൽ പിന്നീട് കണ്ടത് നിലയ്ക്കാത്ത ഭൂകമ്പങ്ങളായിരുന്നു.